Lady super star നയൻതാരയും സംവിധായകൻ വിഘ്നേശ് ശിവനും ഇപ്പോൾ കടുത്ത പ്രതിസന്ധി നേരിടുന്ന സമയമാണ്. ഇരുവരുടെയും വിവാഹ ഡോക്യുമെന്ററിയായ Nayanthara beyond the fairy tale പുറത്തിറങ്ങിയതും അതിൽ നിർമ്മാതാവും നടനുമായ ധനുഷ് പകർപ്പവകാശ ലംഘനം ചൂണ്ടിക്കാട്ടി കേസ് നൽകിയതും വിവാദമായ കാര്യമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം വിഘ്നേശ് ശിവൻ പാൻ ഇന്ത്യൻ സംവിധായകരുടെ റൗണ്ട് ടേബിൾ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ഇതിൽ സംവിധായകൻ പങ്കെടുത്തതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ എക്സ് ഹാൻഡിലിൽ നടന്നിരുന്നു. വിഘ്നേശ് ശിവന്റെ സംവിധാനത്തിൽ അവസാനമിറങ്ങിയ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആണെന്നും പുതിയ ചിത്രമായ love insurance company pan Indian തലത്തിൽ വരുന്ന ചിത്രം അല്ലെന്നുമാണ് എക്സ് ഹാൻഡിലിൽ നടന്ന ചർച്ച. അതിനാൽ പാൻ ഇന്ത്യൻ സംവിധായകരുടെ ചർച്ചയിൽ വിഘ്നേഷിനെ ഉൾപ്പെടുത്തിയത് എന്തിനാണ് എന്നുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. പിന്നീട് വിഘ്നേഷിനെതിരെ വിമർശനങ്ങളും ട്രോളുകളും കടുത്തതോടെ സംവിധായകൻ എക്സ് ഹാൻഡിൽ ഡീആക്ടിവേറ്റ് ചെയ്യുകയാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് വിഘ്നേഷ് മറുപടിയൊന്നും നൽകാത്തതിൽ ആരാധകർക്ക് നിരാശയുമുണ്ട്. അതേസമയം സംവിധായകനും നടനുമായ പ്രദീപ് രംഗനാഥൻ കൃതി ഷെട്ടി പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് love insurance company. Science fiction romantic comedy ജേണറിൽ എത്തുന്ന ചിത്രം നിർമ്മിക്കുന്നത് നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും നിർമ്മാണ കമ്പനിയായ റൗഡി പിക്ചേഴ്സാണ്.